തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു ദാരുണമായ വാർത്തയിലേക്കാണ് ആദ്യം. തിരുവനന്തപുരം നെടുമങ്ങാട് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റാണ് മരണം. നെടുമങ്ങാട് പനയമുട്ടം സ്വദേശി അക്ഷയാണ് മരിച്ചത്. കാറ്ററിംഗ് ജോലി കഴിഞ്ഞു വരവേ റോഡിൽ പൊട്ടിവീണ ലൈൻ കമ്പിയിൽ നിന്നാണ് ഷോക്കേറ്റത്. പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു അപകടം. മരച്ചില്ല ഒടിഞ്ഞു വീണതോടെ പോസ്റ്റ് തകർന്നു, ലൈൻ പൊട്ടി വീഴുകയായിരുന്നു. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും രജിത്ത് കൂടി ചേരുന്നുണ്ട്. രജിത്ത്, വളരെ ദാരുണമായ സംഭവം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ഈ കൊല്ലത്ത് നടന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ ഇതൊക്കെ എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യമെന്ന് നമുക്ക് പറയാൻ മാത്രമേ കഴിയുള്ളൂ. ഇത് എങ്ങനെയായിരുന്നു ഈ അപകടമുണ്ടായത്?
രാജേഷ്, വീണ്ടും ഒരു അപകടം കൂടി ഉണ്ടായിരിക്കുന്നു എന്നത് തന്നെയാണ്. അതും ലൈൻ കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് തന്നെയാണ് മരണം എന്നതും ഇതിൻ്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതാണ്. പ്രധാനമായും ഇന്ന് പനയമുട്ടം സ്വദേശിയായിട്ടുള്ള അക്ഷയാണ് അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. ഇന്നലെ പുലർച്ചെ ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടി അക്ഷയും രണ്ട് സുഹൃത്തുക്കളും ബൈക്കിൽ സഞ്ചരിക്കവെയാണ് ഈ ലൈൻ പൊട്ടി വീണ ലൈൻ കാലിൽ ചുറ്റി അപകടം സംഭവിക്കുന്നത്. ഇവർ ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് അപകടത്തിൽപ്പെടുകയും ചെയ്തു. രണ്ട് സുഹൃത്തുക്കൾ രക്ഷപ്പെട്ടെങ്കിലും അവർ ബഹളം വെച്ചതിനെ തുടർന്നാണ് ആളുകൾ ഓടിക്കൂടി അക്ഷയെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. എന്നാൽ അക്ഷയുടെ മരണം സംഭവിക്കുകയായിരുന്നു. കാലിൽ ഈ കമ്പി, വൈദ്യുതി കമ്പി ചുറ്റുകയായിരുന്നു എന്നതാണ്. വളരെ ദാരുണമായൊരു മരണമാണ് അക്ഷയ്ക്കുണ്ടായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി ഈ പോസ്റ്റിലേക്ക് മരങ്ങളുടെ ചില്ലകൾ ഇടി ഒടിഞ്ഞു വീഴുന്നത് അപകടങ്ങൾ കൂടുതലായി വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ മരം ഒടിഞ്ഞു വീണതിനെ തുടർന്ന്, മരച്ചില്ല ഒടിഞ്ഞു വീണതിനെ തുടർന്നാണ് ആ പോസ്റ്റ് തകർന്നിരിക്കുന്നത്. പോസ്റ്റ് തകർന്ന ലൈൻ പൊട്ടി വീഴുകയായിരുന്നു. അവിടെയെങ്ങും ഈ പുലർച്ചെ ഉള്ള സമയമായതിനാൽ തന്നെ അവിടെയെങ്ങും ആളുകളോ അല്ലെങ്കിൽ കടകളോ മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെയാണ് ഇവർ വന്ന സമയത്ത് ഇവരുടെ ബൈക്ക് അപകടത്തിൽപ്പെടുകയും ഇത് മരണം സംഭവിക്കുക, ദാരുണമായൊരു മരണത്തിലേക്ക് നീങ്ങുകയും ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. രണ്ട് സുഹൃ ഇവർ മൂന്ന് പേരാണ് ബൈക്കിൽ സഞ്ചരിച്ചിരുന്നത്. അതിൽ രണ്ടു പേർ രക്ഷപ്പെട്ടു. അക്ഷയാണ്, അക്ഷയുടെ കാലിലാണ് ഈ ലൈൻ കുടുങ്ങുന്ന, പൊട്ടി വീണ ലൈൻ കുടുങ്ങുകയും ചെയ്തത്. തുടർന്നാണ് അക്ഷയ്ക്ക് ഷോക്കേൽക്കുകയും ഇത് ഇവർ ഓടിക്കൂടിയ ആളുകളൊക്കെ കൂടെ ചേർന്നുകൊണ്ട് തന്നെ ബഹളം വെച്ചതിനെ തുടർന്ന് ആളുകൾ ഓടിക്കൂടുകയും അക്ഷയെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നെങ്കിലും ആ മരണം സംഭവിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ ദാരുണമായ ഒരു മരണമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വിദ്യാർത്ഥിക്കുണ്ടായ മരണത്തിൻ്റെ മരണത്തിന് ശേഷം ഇപ്പോൾ അടുത്ത ദിവസം തന്നെ വീണ്ടും ഇത്തരത്തിൽ തന്നെ ലൈൻ കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് കൊണ്ട് തന്നെ ഒരു മരണം കൂടി ഉണ്ടായിരിക്കുന്നു എന്നതാണ്. ഈ അക്ഷയും പത്തൊമ്പത് വയസ്സുകാരനാണ്, വിദ്യാർത്ഥി തന്നെയാണ് അക്ഷയും. കേറ്ററിംഗ് ജോലിക്കൊക്കെയായി പോയിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒപ്പം തന്നെ ഈ പോസ്റ്റും അപകടത്തിലായി അപകടത്തിലായിട്ടുള്ള പോസ്റ്റും കാലപ്പഴക്കമുള്ള പോസ്റ്റാണ് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. എന്ന് തന്നെയായാലും വീണ്ടും ഒരു അപകടം കൂടി ഉണ്ടായിരിക്കുകയാണ്. വളരെ ദാരുണമായ ഒരു അന്ത്യമാണ് ആ അക്ഷയ്ക്കും ഉണ്ടായിട്ടുള്ളത്.